മച്ചാമാരെ, ഇന്നത്തെ വീഡിയോയായിട്ട് ഞാൻ വന്നിരിക്കുന്നത് ഒരു ബൾബ് എൻ്റെ കൈവിരൽ കൊണ്ട് ടച്ച് ചെയ്യുമ്പോൾ ബൾബ് കത്തുന്നതാണ് കേട്ടോ. ശ്രദ്ധിച്ച് നോക്കിക്കോ, ബൾബിൽ മറ്റൊന്നുമില്ല. ആ ബൾബിൽ എൻ്റെ കൈവിരൽ ടച്ച് ചെയ്യുമ്പോൾ ബൾബ് ഓണാകുന്നുണ്ട്, കൈവിരൽ എടുക്കുമ്പോൾ അത് ഓഫാകുന്നുണ്ട്. കറക്റ്റ് ആ ഈയത്തിൽ ടച്ച് ചെയ്യുമ്പോഴാണ് അത് കത്തുന്നതും ഈയത്തിൽ നിന്ന് കൈയെടുക്കുമ്പോൾ അത് കെടുകയും ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കിത് പറ്റുന്നുണ്ടോ? ഒന്ന് ശ്രമിച്ചു നോക്ക് മച്ചാമാരെ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. കൊള്ളാവോ കൊള്ളാവോ മച്ചാമാരെ? ഞാൻ മറ്റൊന്നും ചെയ്തിട്ടില്ല, എൻ്റെ കൈവിരൽ ടച്ച് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. അടിപൊളിയുണ്ടോ? അടിപൊളിയായിട്ടുണ്ടോ വീഡിയോ? മച്ചന്മാരെ, ഇനി അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.